ദേ ടാർ റോഡ് ഫ്രണ്ടേജിൽ ഗ്രാൻഡ് ഒരു വീടാണ്ട, പുതുപുത്തൻ വീട്, ആരും താമസിക്കാത്തത്. ഈ റോഡ് നേരെ ചെന്ന് കയറുന്നത് ഹൈവേയിലോട്ടാണ്ട. അത് കുറച്ചങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഹൈവേ ആണ്. എന്ന് വെച്ച് ഈ വീടിന് വലിയ വിലയില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിൻ്റെ അകത്ത് വരുന്നത് ഒരു ഹോംതീയറ്റർ അടക്കം അഞ്ച് റൂമാണ്. അഞ്ച് റൂമുള്ള വീടിൻ്റെ വില നിങ്ങൾ കേട്ട് നോക്കിക്കോ, അപ്പോഴാണ് ഈ വീടിൻ്റെ ഇത് മനസ്സിലാവുള്ളൂ. കാരണം വിലക്കുറവിൽ എല്ലാ ഫെസിലിറ്റിയും ഉള്ളൊരു വീട്, അതെല്ലാവരും ഒരു ആഗ്രഹമാണ്. അപ്പോൾ കുറഞ്ഞ വിലക്കിതേ ആരും താമസിക്കാത്ത എല്ലാ ഫെസിലിറ്റിയുള്ള പുതുപുത്തനൊരു വീട്. ഇതാണ് ലിവിങ് ഏരിയ. അപ്പോൾ ഇത്രയും സൗകര്യമൊക്കെ ഉള്ളപ്പോൾ ഒരു ഇത്തിരിക്കോളം വലിപ്പക്കുറവുണ്ട്, വേറെ ഒന്നും തോന്നരുത്. പക്ഷേ ആവശ്യത്തിനുള്ള വലിപ്പമുണ്ട്. അത് ഹാൻഡ് റെയിലൊക്കെ കംപ്ലീറ്റ് തടിയിലാണ്ട, സ്റ്റെയിൻലെസ് സ്റ്റീൽ കാര്യങ്ങളൊന്നുമല്ല. ഇതേ കിച്ചൺ, ഇതാണ് നിങ്ങളുടെ മെയിൻ കിച്ചൺ. ഇനി സെക്കൻഡ് കിച്ചൺ പുറത്തുണ്ട്, അത് ഞാൻ കാണിച്ചു തരാം. ദേ ഇതാണ് നിങ്ങളുടെ സെക്കൻഡ് കിച്ചൺ വരുന്നത്. ഇവിടെ നിന്നാൽ ഇവിടെ ഗ്രില്ലും കാര്യങ്ങളെല്ലാം ഇട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമുക്ക് ഫ്രണ്ടിൽ ആരെങ്കിലും വന്നാലൊക്കെ ഇവിടെ നിന്ന് തന്നെ കാണാൻ പറ്റും. ഇനി നമുക്കൊരു ബെഡ്റൂമായിട്ട് കാണാം. ദേ ഇതാണ് ഫസ്റ്റ് ബെഡ്റൂം. ഇതൊരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. ഇതിന് കബോർഡ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. വില കുറവാണെന്ന് വെച്ചുകൊണ്ട് കബോർഡിനും കാര്യങ്ങൾക്കൊന്നും ഒരു കുറവും വരുത്തിയിട്ടില്ല. റൂമിനൊക്കെ ഒരു ചെറിയ വലിപ്പക്കുറവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യത്തിനുള്ള വലിപ്പമുണ്ട്, അത് മാത്രമേ ഉള്ളൂ. നിങ്ങൾ വിചാരിക്കണം നൂറ്റമ്പതും ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റുള്ള റൂമൊന്നുമല്ല എന്ന് മാത്രം. കണ്ടാ ആവശ്യത്തിന് വലിപ്പമുള്ള ബെഡ്റൂംസാണ്. അതൊരു വീടിന് എന്തൊക്കെ വേണം അതൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ ബെഡ്റൂം താഴത്തെ ഫ്ലോറിലാണ്. ഇതവിടെ വാഷ് കൗണ്ടർ കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ഇൻവെർട്ടർ കാര്യങ്ങൾ അതൊക്കെ വെക്കാൻ വേണ്ടി സ്റ്റെയർ കേസിൻ്റെ അടിയിൽ ഉള്ള സൗകര്യം ചെയ്തിട്ടുണ്ട്. രണ്ടാമത്തെ ബെഡ്റൂമും അതിൻ്റെ ബാത്റൂമും. താഴത്ത് രണ്ട് ബെഡ്റൂമുള്ള രണ്ട് അറ്റാച്ച്ഡ് ബെഡ്റൂം. ബാക്കി ഒരു ഹോം തിയേറ്ററും രണ്ട് റൂമും മുകളിലാണ്. കണ്ട ഹാൻഡ് റെയിലൊക്കെ കണ്ട കംപ്ലീറ്റ് തടിയിലാണ് ചെയ്തേക്കണം. അതിൻ്റേതായ ഒരു ഭംഗിയും ക്വാളിറ്റിയൊക്കെ ഇതിൻ്റെ അകത്ത് ഉണ്ട്. നമ്മൾ സ്റ്റെയർ കേസ് കയറി അങ്ങോട്ട് ചെന്ന് കഴിയുമ്പോഴേക്കും ബാക്കിയുള്ള സൗകര്യങ്ങളെയും കാണിച്ചു തരാം. ഈ വീടിന് ലൈക്ക് അടിക്കാത്തവരൊക്കെ ഒന്ന് ലൈക്ക് അടിച്ചേക്കണേ. ഇതാണ് മുകളിലോട്ട് കയറി വരുമ്പോൾ ഉള്ളത്. കാരണം വലിയ ഹാളൊന്നുമില്ല, കാരണം എല്ലാ സൗകര്യവും കൊടുത്തേക്കണേ. ഹാളങ്ങോട്ട് ചുരുങ്ങി. ഇതാ ഒരു കോമൺ ബാത്റൂമാണ്. പിന്നെ ഫസ്റ്റ് ഒരേ ബെഡ്റൂം കൂടെയും കാണാം. ഇതാണ് നമ്മ ഹോം തിയേറ്ററിനായിട്ടുള്ളൊരു സ്പേസ് കൊടുത്തേക്കണം. ഇവിടെ ഹോം തിയേറ്ററും കാര്യങ്ങളൊക്കെ ഇവിടെ അറേഞ്ച് ചെയ്യാൻ പറ്റും.
നിങ്ങൾക്ക് ഇത് ബെഡ്റൂമായിട്ട് ഉപയോഗിക്കണമെങ്കിൽ അങ്ങനെ ഉപയോഗിക്കാം. അത് കാരണം ഇപ്പോൾ ഒന്നും ചെയ്യാണ്ടിട്ടേക്കണത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാൻ വേണ്ടിയാണത്. ഇത് ഇത് ഒരു അറ്റാച്ച്ഡ് ബെഡ്റൂമാണ്. അതിനും താഴത്തെ സെയിം തന്നെ മുകളിൽ കബോർഡ് കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ ലൊക്കേഷൻ വന്നത് എടപ്പള്ളിക്കടുത്ത് വരാപ്പുഴ പുത്തമ്പള്ളിയുടെ അടുത്താണ്. ഈ വീടിന് ചോദിക്കണ വില, ഇത് നാല് സെൻറ്റ് സ്ഥലം, ആയിരത്തി എണ്ണൂറ്റി ചില സ്ക്വയർ ഫീറ്റ്, എഴുപത്തഞ്ച് ലക്ഷം രൂപ, സെവൻറ്റി ഫൈവ് ലാക്സ്, എഴുപത്തഞ്ച് ലക്ഷം രൂപ ചോദിക്കണം. അത് നെഗോഷ്യബിൾ ആണ്ടാ. അങ്ങനെ പറഞ്ഞാൽ എല്ലാ സൗകര്യവും. ഇത് അഞ്ചാമത്തെ ബെഡ്റൂം, അതിൻ്റെ കബോർഡ് കാര്യങ്ങൾ, അതിനാണ് ഈ കോമൺ ബാത്റൂം കൊടുത്തേക്കണം. ഇനി ബാൽക്കണി ഉണ്ട്. ഇതാണ് ബാൽക്കണി വന്നത്. ഇതിൻ്റെ ഫ്രണ്ടിലെ വീടൊക്കെ കണ്ടോട്ടോ നിങ്ങൾ, എല്ലാവരും നല്ല പോഷ് വീടുകളാണ് കണ്ടാ. ഇതിൻ്റെ ഫ്രണ്ടിലെ വീടൊക്കെ നോക്കി, ഒരു വീട്, ഇതേ രണ്ടാമത്തെ വീടൊക്കെ ഉണ്ടോ, നല്ല പക്കാ പോഷ് ഏരിയയിലാണ് ഈ വീട്. അതും വെറും എഴുപത്തഞ്ച് ലക്ഷം രൂപയ്ക്ക്.